മലബാർ മേഖലയിലെ ശ്രീമുത്തപ്പൻ മടപ്പുരയിലെയും പൊടിക്കളങ്ങളിലെയും ആചാരക്കാരന്മാരായ മടയന്മാർ, ആൾമടയന്മാർ, കലശക്കാരന്മാർ എന്നിവരുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ മലബാർ മേഖല ശ്രീമുത്തപ്പൻ സേവാസമിതിയുടെ മൂന്നാം വാർഷികാഘോഷം പെരിങ്ങോം കൊരങ്ങാട് ശ്രീമുത്തപ്പൻ മടപ്പുര ദേവസ്ഥാനത്ത് വെച്ച് നടന്നു. കരിപ്പിരി ബാലൻ ആൾമടയൻ സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് പ്രവീൺ മടയൻ അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എൻ. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനവും നിർവഹിച്ചു. പി കൃഷ്ണൻ ഐഡി കാർഡ് വിതരണവും നടത്തി. 14-ാം വാർഡ് മെമ്പർ ഷജീർ ഇക്ബാൽ ആൾമടയന്മാരായ ദാമോദരൻ കെ.സി., കൃഷ്ണൻ കെ, കൃഷ്ണൻ വി എന്നിവരെ ആദരിച്ചു. വത്സൻ പീലിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. എം രവീന്ദ്രൻ, വിനോദ് തുരുത്തി, മോഹനൻ പെരുവണ്ണാൻ, കണ്ണൻ പണിക്കർ എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. എം മുരളി നന്ദി അർപ്പിച്ചും സംസാരിച്ചു.
മറ്റ് ക്ഷേത്ര ആചാരക്കാർക്ക് ഗവൺമെന്റിൽ നിന്നും പല ആനുകൂല്യങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കെ മുത്തപ്പൻ മടപ്പുരകളിലെ ആചാരക്കാരായ ഞങ്ങൾക്ക് ഇതുവരെ ഗവൺമെന്റിൽ നിന്നും യാതൊരു ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടില്ല. അതിനുവേണ്ടി പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ അതിനനുകൂലമായ ഒരു ബുദ്ധിമുട്ടുന്ന നമ്മുടെ ആചാരക്കാർക്ക്, അവരെ കുടുംബങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ പറ്റാവുന്ന സഹായം ഞങ്ങൾ ഇവിടെ പരിയാരം രമേശൻ മടയൻ എന്നിവർ എന്നയാൾ ഒരു വർഷം മുമ്പേ മരണപ്പെടുകയുണ്ടായി. ആകസ്മികമായ ഒരു മരണമായിരുന്നു അത്. വളരെ ഉറപ്പായി എന്നോട് ഫോണിൽ നേരിട്ട് സംസാരിച്ചതുമാണ്. ഇന്ന് രാവിലെ 9 മണിക്ക് കണ്ണൂരിലൊരു പരിപാടിയുണ്ട്. അതിനിടയിലാണ് വളരെ പെട്ടെന്ന് എറണാകുളത്ത് ഒരു ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അറിയിച്ചത്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് ഇവിടെ വന്ന് തിരിച്ച് 2 മണിക്കുള്ളിൽ എറണാകുളം എത്തണം. ഒരു കാരണവശാലും റോഡ് മാർഗം എത്താൻ സാധിക്കാത്തൊരവസ്ഥ വന്നുകൊണ്ട് ഇനിയൊരു പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ നിർബന്ധമായിട്ട് വിളിക്കണം എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് അവിടത്തോടുകൂടി മന്ത്രി പറയുകയുണ്ടായി. ആ ചുമതല ഏറ്റെടുക്കാൻ വളരെ സന്മനസ്സോടുകൂടി നമ്മുടെ പെരിങ്ങോം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി.എം. ഉണ്ണികൃഷ്ണൻ അവർ ഞങ്ങളോട് സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്.
രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പരിപാടി ഉള്ളതുകൊണ്ട് ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് നമുക്ക് ഇന്നലെ നമ്മളെ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് ഈ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളെ ഇവിടുത്തെ വി.എം. ഉണ്ണികൃഷ്ണൻ.
അപ്പോൾ കുട്ടിക്ക് ഈ അവിടെ നിന്ന് പോകേണ്ടി വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്നുള്ള യാത്രാമധ്യയാണ് കുന്നത്തൂർ എന്ന് പറഞ്ഞ പ്രകൃതി മനോഹരമായ സ്ഥലം കണ്ട് അവിടെ വാസമുറപ്പിക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഒരു തൊട്ടടുത്തൊരു പനയിൽ ഒരു ചെത്തുകാരൻ, ചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കള്ള് കുട്ടിക്ക് കയറിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു വയസ്സായ ആളുടെ രൂപത്തിലാണ് ഈ കള്ള് എടുത്ത് കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ചന്ദ്രൻ നോക്കുമ്പോൾ ദിവസേന കള്ള് നഷ്ടപ്പെടുന്നുണ്ട്, ആളെ കാണുന്നില്ല. ചന്ദ്രൻ കാവലിരുന്നു. കാവലിരുന്നപ്പോൾ ഒരു ദിവസം ഈ വയസ്സായ ഒരാൾ കയറി ഈ തെങ്ങിൽ നിന്ന് കള്ള് എടുത്ത് കഴിക്കുന്നത് കണ്ടു. അപ്പോൾ ചന്ദ്രൻ എതിർക്കാൻ വേണ്ടി നോക്കി. ചന്ദ്രൻ പരാജയപ്പെട്ടു. ചന്ദ്രൻ ബോധരഹിതനായി വീണു. ചന്ദ്രന്റെ ഭാര്യ ഭക്ഷണമായി വന്നപ്പോൾ ബോധരഹിതനായി വീണ് കിടക്കുന്ന ചന്ദ്രനെയാണ് കാണുന്നത്. അദ്ദേഹം അവർ നോക്കുമ്പോൾ ഈ തെങ്ങിന്റെ മേലെ, ആ പനയുടെ മേലെ ഒരു പ്രായമായ ആൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ മൂത്തപ്പ എന്നുള്ള നിലയ്ക്ക് സാധാരണ പ്രായമുള്ള ആളുകളെ മുത്തപ്പ എന്നാണ് വിളിക്കുക. അങ്ങനെ വിളിച്ചു. അതാണ് മുത്തപ്പനായി പിന്നീട് സർവ്വസാധാരണമായി മാറിയെന്നാണ് ഞാൻ ഒരു ഇതുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ നോക്കിയപ്പോൾ മനസ്സിലായത്. ഏതായാലും അതിലൊരു നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ അല്ലെ, ഒരു മുത്തപ്പ മുത്തപ്പ എന്നുള്ള വിളിയിൽ നിന്ന് മുത്തപ്പ എന്ന്. പിന്നീട് അവിടുന്ന് കുന്നത്തൂർപ്പാടിയിൽ നിന്ന് കുറെ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് കൂടി അധികം ഇവിടെ നിൽക്കുന്നില്ല. അവിടുന്ന് ഒരു അമ്പ് ചെയ്തു എന്നും ആ അമ്പ് വന്ന് വീണത് കുത്തിയത് പറശ്ശിനിയിലാണെന്നും ആ പറശ്ശിനിയിലേക്ക് മുത്തപ്പന്റെ ആവാസം മാറ്റിയെന്നുമാണ്. 11 മാസം പറശ്ശിനിയിലും 1 മാസം കുന്നത്തൂർപ്പാടിയിൽ. അപ്പൊ ഇതാണ് മുത്തപ്പനെ സംബന്ധിച്ച് ഉള്ള നിലനിൽക്കുന്നതിന്റെ വിശദമായ വിവരണ കാര്യങ്ങളെല്ലാം ഇവിടെ ലഭിക്കും. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സാധാരണക്കാരുടെ ഇപ്പോൾ ഭക്ഷണം എന്ന് പറയുന്നത് ലേശം കള്ള്, അല്ലെ, ഒരു ചുട്ട മത്സ്യം, ലേശം തേങ്ങാപ്പൂള്. അവിടെ പറശ്ശിനി പോയാൽ മമ്പയർ പുഴുങ്ങിയതുണ്ട്. ഉച്ചക്ക് പോയാൽ എല്ലാവർക്കും ഭക്ഷണം കിട്ടും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും, സമൂഹത്തിൽ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ദൈവം. പിന്നീട് അവിടെ വർഷാവസാനം നടത്തുന്ന ഉത്സവത്തിന് തയ്യിൽ, കണ്ണൂരുള്ള തയ്യിൽ പിന്നെ വീട്ടിൽ മുസ്ലിം കുടുംബമാണ്. തയ്യിൽ എന്ന് പറഞ്ഞാൽ വലിയ ഫാമിലിയാണ്, വലിയ ധനാഢ്യന്മാർ, ഒരുപാട് ബിസിനസ് കാര്യങ്ങളാണ്. തയ്യിൽ മുസ്ലിം കുടുംബത്തിൽ നിന്നാണ് ഈ പറശ്ശിനിക്കടവിൽ മുത്തപ്പന്റെ ഉത്സവത്തിന് കാണിക്ക കൊണ്ടുവന്ന് ആ കാണിക്ക അവിടെ ഏറ്റുവാങ്ങിയ ശേഷമാണ് പറശ്ശിനിക്കടവ്.
പക്ഷെ നമ്മൾ ഇന്ത്യക്കാരെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു രൂപസാദൃശ്യമുണ്ട്. കേരളീയൻ, തമിഴ്നാട്ടിൽ, ആന്ധ്ര, തെലുങ്ക് ചെന്നാൽ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ, ഒരുപാട് വ്യത്യസ്തതയാണ്. നമ്മൾ ചൈനക്കാരോട് താരതമ്യപ്പെടുത്താൻ പറ്റുമോ? പറ്റില്ല. എന്താ അതിന്റെ കാരണം? ആ കാരണത്തിലേക്ക് ശാസ്ത്രജ്ഞന്മാർ പോയപ്പോൾ അവര് ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും DNA ശേഖരിച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ 200 കോടി വർഷങ്ങൾക്കപ്പുറമുള്ള നിയാണ്ടർത്താൽ താഴ്വരയിലെ മനുഷ്യരുടെ DNAയുടെ 4% ഈ ലോകത്തിന്ന് ജീവിക്കുന്ന മുഴുവൻ ആളുകളുടെയും DNA test ചെയ്തപ്പോൾ പെർസെന്റേജ് ഉണ്ടെന്നാണ്. മനസ്സിലായില്ലേ? 200 കോടി മുമ്പ് ജീവിച്ചിരുന്ന ആ നിയാണ്ടർത്താൽ താഴ്വരയിലെ അവരുടെ DNAയോട് സാദൃശ്യമായ DNA ഇന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള മനുഷ്യരുടെ DNA എടുത്ത് പരിശോധിക്കുമ്പോൾ കാണപ്പെടുന്നു പറഞ്ഞാൽ അവർ സ്പ്രെഡായിരുന്നു ലോകത്തെല്ലായിടത്തും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എന്തിനാ അഹങ്കരിക്കുന്ന? ഈ ഇതിന്നെല്ലാം അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകില്ല, അതല്ല വിഷയം എന്നുള്ളത്. അപ്പൊ ഈ ഒരു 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 പശ്ചാത്തലമാണ് നമ്മുടെ മനുഷ്യർ. കാരണം ഇവരെ ഈ വന്ന് നമ്മുടെ ഇവിടെയുണ്ട്, നമ്മുടെ പിന്നെ ഹരപ്പ, മോഹൻജദാരോ ഒക്കെയുള്ള ഇന്ത്യയിലെ സംസ്കൃതി, മുമ്പത്തെ ജീവിത രീതി, അവർ വന്നിട്ട് പിന്നെ ഇവിടെ താമസിച്ചത്, അവർ മുമ്പിൽ ചെയ്തത്, അവരെല്ലാം മുമ്പ്.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ ബസ് സ്റ്റാൻഡ്, ഗാലക്സി കോംപ്ലക്സ്, പാടിയോട്ടുചാൽ. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. അൻവി, Beyond the Loom, Galaxy Complex, Padiyottuchal. Phone 9964670511.